ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ കിളിക്കൂട് വീട്ടിലെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. കാരണം അവിടെ ഒരു പെണ്ണ് വാഴില്ല എന്ന് പൊതുവേ എല്ലാവരും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അവർക്ക് അമ്മ ഇല്ലാത്തതുകൊണ്ട് വല്ലാത്ത വിഷമിച്ചിരിക്കുകയാണ്. അവിടെ അമ്മ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പേര് കിട്ടിയത്, അമ്മ ഇല്ലാത്ത വീടാവുകൊണ്ടാണ് പെണ്ണുങ്ങൾ വാഴാത്ത വീടാണെന്നൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണമെന്ന് നമ്മുടെ നിധി നല്ല മാർക്കോട് കൂടി ഡിഗ്രി പാസ്സായിട്ട് വീട്ടിലേക്ക് സന്തോഷത്തിലേക്ക് ഓടി വരുന്നുണ്ട്. അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരുന്നുണ്ട്. ആ സമയത്ത് അവൾക്ക് വേണ്ടി അച്ഛനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടി വരുന്നുണ്ട്. ആ സമയത്താണ് അവൾ അറിയണത് അവൾക്ക് വേണ്ടി ഒരു പെണ്ണ് കാണുന്ന ചടങ്ങാണ് അവിടെ ഒരുങ്ങണത്. അവളെ കാണാൻ വേണ്ടിയിട്ട് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. അപ്പോഴേക്കും നിധിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. അവൾ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛാ ധൃതി പിടിച്ചിട്ട് എൻ്റെ കല്യാണം അങ്ങനെ ഒരുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഏട്ടത്തിയമ്മ പറയുന്നുണ്ട്, നിന്നെ കാണാൻ വരുന്നത് ഒരു സിനിമാ നടനെ പോലെ ഒരു സുന്ദര ചെക്കനാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് നിധിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പി അപ്പുറത്താണെങ്കിൽ നമ്മുടെ കിളി വീട്ടിലാണെങ്കിൽ അച്ഛൻ വരുന്ന സമയത്ത് എല്ലാവർക്കും ദേഷ്യം വരും. നിങ്ങൾ കാണാൻ കാരണമാണ് പെണ്ണ് കാണലൊക്കെ മുടങ്ങണത്, നിങ്ങൾ കാരണമാണ് ഈ വീട്ടിലേക്ക് ഒരു പെണ്ണൊന്നും കയറി വരാത്തതെന്നൊക്കെ പറഞ്ഞ് അച്ഛനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും അച്ഛൻ സമാധാനിച്ചിട്ട് എല്ലാവരും പെണ്ണ് കാണാൻ ഒരുങ്ങിപ്പോണ്ട്. അപ്പുറത്താണെങ്കിൽ നിധിയും അവളെ കാണാൻ വരുന്ന ചെക്കൻ്റെ മുന്നിൽ ഒരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം നിധി ആരെ കല്യാണം കഴിക്കും, എങ്ങനെ ഈ കല്യാണം സുധിയിലേക്ക് എത്തിപ്പെടുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം.